അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ്, ഒരാൾ അസർ നിസ്കാര ശേഷം, അതായത് എല്ലാ ദിവസവും അസർ നിസ്കാര ശേഷം ആരെങ്കിലും ഒരാൾ പത്ത് തവണ ആയത്തുൽ കുർസി പതിവാക്കിയാൽ, അത് പതിവാക്കിയാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച്, അതായത് സൗഭാഗ്യങ്ങളെയും നമുക്ക് വരാൻ പോകുന്ന അത്ഭുതമര അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്താണ്? തൗബ ചൊല്ലിയിട്ടല്ലാതെ മരണപ്പെടുകയില്ല. അതായത് നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞുകൊണ്ട് നമ്മൾ തൗബ ചൊല്ലിയതിനു ശേഷമേ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ ആ മരണം അടുക്കുന്ന സമയത്ത് നമ്മൾ തൗബ ചൊല്ലിയിട്ട് അതിനുശേഷമേ മരണപ്പെടുകയുള്ളൂ എന്നാണ് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ റിസ്കിൽ, സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. അതായത് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ, അനുഗ്രഹങ്ങളാണ് നമുക്ക് തരുന്ന കാര്യങ്ങളല്ലേ. നമുക്ക് മക്കള മക്കളിലൂടെയും നമുക്ക് തരുന്ന സൗഭാഗ്യങ്ങളിലൂടെയും സന്തോഷങ്ങളിലൂടെയും ഒക്കെ ആ ഒരു കാര്യങ്ങളിൽ ബറക്കത്തും നിഅമത്തും അള്ളാഹു ചൊരിയുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത് ശരീരത്തിന് അള്ളാഹു രക്ഷ നൽകും. അത് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. ആയത്തുൽ കുർസിയുടെ അത്ഭുതങ്ങളെ കുറിച്ച് എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതുമാണ്. നമ്മൾ കിടക്കുന്ന സമയത്ത് ചൊല്ലുക, ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ ആയത്തുൽ കുർസി ചൊല്ലിയാൽ അന്നേ ദിവസം നമ്മുടെ രക്ഷകനാകുമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിൽ നിന്നോട് സ്നേഹമുണ്ടാകും. അതായത് നല്ലവരായ ആളുകളുടെ മനസ്സിൽ നിന്നോട് സ്നേഹമുണ്ടാകുമെന്നാണ്. അള്ളാഹുവിലും അള്ളാഹുവിന്റെ ദീനിലും നിനക്ക് സംശയമില്ലാതിരിക്കും. ചില ആളുകൾ സംശയപ്പെടുന്നത് പോലെ ആ സംശയമില്ലാതി ഇല്ലാതിരിക്കും. അതിപ്പോ അതുപോലെ തന്നെ കലിമ ചൊല്ലാതെ നീ മരിക്കുകയില്ല, മരണപ്പെടുകയില്ല. അതായത് എല്ലാ ദിവസവും പതിവാക്കണം. ഖബറിൽ അള്ളാഹു നമുക്ക് വിശാലത നൽകുമെന്നും പറയപ്പെടുന്നുണ്ട്. നമുക്ക് ദുനിയാവിലെ ജീവിതം മാത്രമല്ല ആഖിറ ജീവിതവും കരസ്ഥമാക്കണം. നന്മതിന്മ രേഖപ്പെടുത്തിയ കിതാബുകൾ വലത് കയ്യിൽ നൽകപ്പെടുമെന്നാണ്. ഭയങ്കര പ്രാധാന്യമുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ആയത്തുൽ കുർസിയാണ്. ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അതുപോലെ തന്നെ സിറാത്ത് പാലത്തിൽ കൂടി പക്ഷികളെ പോലെ കടക്കുമെന്നും പറയപ്പെടുന്നു. അതായത് സിറാത്ത് പാലം കടന്നു പോകുമ്പോൾ അതിവേഗതയിൽ പക്ഷികൾ എങ്ങനെയാണോ പറന്നു പോകുന്നത് അതിവേഗതയിൽ പറക്കുമെന്നാണ്. അതുപോലെ തന്നെ ഹിസാബില്ലാതെ സ്വർഗപ്രവേശനം ലഭിക്കും. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയാണ് അല്ല അത്ഭുതകരമായ നേട്ടങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. ഇതിനു വേണ്ടി ചൊല്ലേണ്ടത് എന്താണ്? ആയത്തുൽ കുർസിയാണ്. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി വല്ല നല്ല രീതിയിൽ വുളു എടുത്തുകൊണ്ട്, അതായത് നിസ്കരിച്ചതിന് ശേഷം ആ ഒരു സമയത്തിരുന്നു കൊണ്ട് തന്നെ ചൊല്ലേണ്ട കാര്യമാണ്. അസർ നിസ്കാര ശേഷം പത്ത് തവണയാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ പറയുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ കമന്റുകൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആകൾ എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആയത്തുൽ കുർസി എന്ന സവിശേഷത നിറഞ്ഞ ഈ ആയത്തുൽ കുർസി നിങ്ങൾ പതിവാക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുക. നമ്മുടെ നമ്മുടെ രക്ഷയ്ക്ക് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊയ്യാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ജീവിതത്തിലെ വിജയങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.